മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1961 മുതൽ 66 വരെ. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1961 മുതൽ 66 വരെ. നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം പഠിച്ചായിരുന്നു. ഏതാണ്? 1951 മുതൽ 56 വരെ. ഒന്നാം പഞ്ചവത്സര പദ്ധതി എത്രയാണ് കാലഘട്ടം? 51 മുതൽ 56 വരെ. രണ്ടാം പഞ്ചവത്സര പദ്ധതി 56 മുതൽ 61 വരെ. 56 മുതൽ 61 വരെ രണ്ടാം പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 61 മുതൽ 66 വരെ. 61 മുതൽ 66 വരെ. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1961 മുതൽ 66 വരെയാണ്. ഇന്ത്യയിൽ ഭക്ഷ്യ ഉൽപ്പാദനവും വ്യവസായ സ്വാശ്രയത്വവും നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഭക്ഷ്യ ഉൽപ്പാദനവും വ്യവസായ സ്വാശ്രയത്വവും നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയ പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ മൂന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് എന്തിനാണ്? ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കും സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തതയ്ക്കുമാണ് പ്രാധാന്യം നൽകിയത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കും സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തതയ്ക്കുമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 61 മുതൽ 66 വരെ. പ്രാധാന്യം നൽകിയത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കും സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തതയ്ക്കുമാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഈ പദ്ധതിയുടെ കാലത്താണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് രൂപീകരിക്കുന്നത്. 1965-ൽ ഈ പദ്ധതിയുടെ കാലത്താണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് രൂപീകരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് എത്രാമത്തത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി.
ഈ പദ്ധതിയുടെ കാലത്താണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് രൂപീകരിക്കുന്നത് 1965-ൽ. ഈ പദ്ധതിയുടെ കാലത്താണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് രൂപീകരിക്കുന്നത്. എപ്പോഴാ? 1965-ൽ. ഏറ്റവും കുറച്ച് വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഏറ്റവും കുറച്ച് വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ലക്ഷ്യമിട്ടത് എത്രയാണ്? 5.6%. നമ്മൾ ലക്ഷ്യമിട്ടത് 5.6%. എന്നാൽ നാം കൈവരിച്ചത് എത്രയാണ്? 2.84%. കൈവരിച്ചത് 2.84%. മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ് നമ്മൾ ഏറ്റവും കുറച്ച് വളർച്ചാ നിരക്ക് കൈവരിച്ച പദ്ധതി. ലക്ഷ്യമിട്ടത് 5.6% എന്നാൽ നാം കൈവരിച്ചത് 2.84%. അപ്പോൾ ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഈ പദ്ധതിയുടെ കാലത്താണ് 1965-ൽ നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് രൂപീകരിക്കുന്നത്. അടുത്തതായി മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കോട്ടം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം. 1965-66-ലെ ഇന്ത്യ പാക് യുദ്ധം. 1965-66-ലെ ഇന്ത്യ പാക് യുദ്ധം. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കോട്ടമുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്? 1962-ലെ ഇന്ത്യ ചൈന യുദ്ധവും 1965-66-ലെ ഇന്ത്യ പാക് യുദ്ധവും. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എപ്പോഴായിരുന്നു? 1961 മുതൽ 66 വരെ. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എത്രയായിരുന്നു? 1961 മുതൽ 66 വരെയായിരുന്നു. ഇന്ത്യയിൽ ഭക്ഷ്യ ഉൽപ്പാദനവും വ്യവസായ സ്വാശ്രയത്വവും നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇപ്പം ഈ കാലഘട്ടത്തിൽ എന്താണ് ചെയ്തത്? ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയ പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. കാലഘട്ടം 61 മുതൽ 66 വരെ. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ എന്താണ് പ്രാധാന്യം നൽകിയത്? കൃഷിയും ജലസേചനവുമായിരുന്നു. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം നൽകിയത് എന്തിനായിരുന്നു? കൃഷിയും ജലസേചനവുമായിരുന്നു. എന്നാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് നമ്മൾ പ്രാധാന്യം നൽകിയത് എന്തായിരുന്നു? വ്യവസായമാണ്, വ്യവസായം. എന്നാൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് പ്രാധാന്യം നൽകിയത് നമ്മൾ എന്തിനായിരുന്നു? ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കും സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തതയ്ക്കുമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ അടുത്ത പ്രത്യേകത എന്തായിരുന്നു? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പോഴെന്താണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഈ കാലത്ത് എന്താണ് വന്നത്? നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് രൂപീകരിച്ചത് 1965-ലാണ്. അത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നിലവിൽ വന്നത്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് രൂപീകരിച്ചത് 1965-ലാണ്. ഇത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അടുത്തെന്താണ് നോക്കിയത്? ഏറ്റവും കുറച്ച് വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി.
ഏറ്റവും കുറച്ച് വളർച്ചാ നിരക്ക് കൈവരിച്ച പഞ്ചവത്സര പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ലക്ഷ്യമിട്ടത് എത്രയാണ് നാം? 5.6% നമ്മൾ ലക്ഷ്യമിട്ടത്. എന്നാൽ കൈവരിച്ചത് എത്രയാണ്? 2.84%. ഇനി അടുത്തത് എന്താണ് നോക്കിയത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കോട്ടമുണ്ടാക്കിയ പ്രശ്നങ്ങളുണ്ടായത്. എന്തൊക്കെയാണത്? 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം. അപ്പോൾ ഇന്ത്യ ചൈന യുദ്ധം എപ്പോഴായിരുന്നു? 1962-ലാണ്. അതെപ്പോഴായിരുന്നു? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. അടുത്തെന്താണ്? 1965-66-ലെ ഇന്ത്യ പാക് യുദ്ധം. 65-66-ലെ ഇന്ത്യ പാക് യുദ്ധം അതും എപ്പോഴാണ് നടന്നത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നടന്നത്. അടുത്തതായി പ്ലാൻ ഹോളിഡേയെക്കുറിച്ച് നോക്കാം. പ്ലാൻ ഹോളിഡേ എപ്പോഴായിരുന്നു? 1966 മുതൽ 69 വരെയായിരുന്നു. 1966 മുതൽ 1969 വരെയായിരുന്നു പ്ലാൻ ഹോളിഡേ നടന്നത്.
പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച് വാർഷിക പദ്ധതികൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തെ തുടർന്നാണ് ഈ പ്ലാൻ ഹോളിഡേ വന്നത്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തെ തുടർന്നാണ് പ്ലാൻ ഹോളിഡേ വന്നത്. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച് വാർഷിക പദ്ധതികൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയായിരുന്നു ആര്? ഇന്ദിരാഗാന്ധി. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച് വാർഷിക പദ്ധതികൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം 1966 മുതൽ 69 വരെയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തെ തുടർന്ന് പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്.
ഇന്ത്യയിൽ ഹരിത വിപ്ലവം നടന്നത് ഈ കാലഘട്ടത്താണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം നടന്നത് ഈ പ്ലാൻ ഹോളിഡേയിലാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? MS Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS സ്വാമിനാഥനാണ്. ഇന്ത്യയിൽ MS സ്വാമിനാഥൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ ഭക്ഷ്യവിള ഗോതമ്പാണ്. അപ്പോൾ ഈ പ്ലാൻ ഹോളിഡേയിൽ ഇന്ത്യയിൽ MS സ്വാമിനാഥൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ ഭക്ഷ്യവിള ഗോതമ്പാണ്. ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ നാണ്യവിള ഏതാണ്? കരിമ്പാണ്. ഭക്ഷ്യവിള ഗോതമ്പും നാണ്യവിള കരിമ്പുമാണ്. അപ്പോൾ ഇന്ത്യയിൽ ഹരിത വിപ്ലവം നടന്നത് പ്ലാൻ ഹോളിഡേ സമയത്താണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? MS സ്വാമിനാഥനാണ്. ഇന്ത്യയിൽ MS സ്വാമിനാഥൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ ഭക്ഷ്യവിളയാണ് ഗോതമ്പ്. എന്നാൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ നാണ്യവിള എന്തായിരുന്നു? കരിമ്പാണ്. അപ്പോൾ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം എപ്പോഴായിരുന്നു? 1966 മുതൽ 69 വരെയായിരുന്നു പ്ലാൻ ഹോളിഡേ. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച് വാർഷിക പദ്ധതികൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധിയായിരുന്നു. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച് വാർഷിക പദ്ധതികൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. പ്ലാൻ ഹോളിഡേ 66 മുതൽ 69 വരെയാണ്. പിന്നെ എന്തായിരുന്നു? ഇന്ത്യയിൽ ഹരിത വിപ്ലവം നടന്നത് ഈ സമയത്താണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് ആരാണ്? MS സ്വാമിനാഥനാണ്. ഇന്ത്യയിൽ MS സ്വാമിനാഥൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ ഭക്ഷ്യവിള ഏതാണ്? ഗോതമ്പാണ്. എന്നാൽ നാണ്യവിള ചോദിച്ചാൽ ഏതാണ്? കരിമ്പാണ്. ഇത്രയുമാണ് പ്ലാൻ ഹോളിഡേയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്.
ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.